ഫ്രൈ ചെയ്യണ്ട, നല്ല അടിപൊളിയാണ് കണ്ട. സവാള കട്ട് ചെയ്യാൻ പോവേണ്ട. സവാള കട്ട് ചെയ്ത് വെക്കാനുണ്ട് ഇതിലേക്ക്. തക്കാളി കട്ട് ചെയ്യണം, ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഇനി രണ്ട് ചുമന്ന മുളക് കട്ട് ചെയ്യണം. പ്ലേറ്റിലേക്ക് ഇടണം കേട്ടോ. ഉണ്ടാക്കാൻ പോണ എഗ് ഫ്രൈ ആണ് കേട്ടോ. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ ഇതിലേക്ക്. ആയിട്ട് കട്ട് ചെയ്തുള്ള സവാള ഇട്ട് കൊടുക്കണം. പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വാടുന്നത് വരെ ഇളക്കി കൊടുക്കുക.
അവിടെ പൂച്ച കയറി.
ലേശം ഉപ്പിട്ട് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ തക്കാളി, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി. കുറച്ച് വേപ്പിലിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി. തക്കാളി ഇത്തിരി ഡ്രൈ ആവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ.
ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ വല്ലാണ്ട് കരിഞ്ഞു പോകും. കുറച്ച് ഡ്രൈ ആവണം. ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി. മുട്ട ഇട്ട് കൊടുക്കുക പൊട്ടിച്ച്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാൻ കേട്ടാ. എന്നിട്ട് പിന്നെ ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. പിന്നെ മുട്ടയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഡ്രൈ ആവാനാണ് അങ്ങനെ ചെയ്യണത്. ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. കൈ വിടാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കണത്. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇതിനെ മുട്ട ചിക്കി പിരിച്ച് മുട്ട ചിക്കി പൊരിച്ചതെന്നാ പറയണത്. ഇതിനെ എഗ്ഗ് ഫ്രൈ എന്ന് പറയും. തക്കാളിയും കോഴിമുട്ടയും കൂടെ ഇട്ട് ഒരു ഫ്രൈ ആണെന്ന് പറയും. അങ്ങനെ പല പേരുകൾ അറിയപ്പെടുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി ഒരു പറ ചോറുണ്ണാനായിട്ട്. ഫ്രൈ ഉണ്ട നല്ല അടിപൊളിയാണ്. ഉണ്ട് എഗ്ഗ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.